ആനയാ?
ആന ചത്തു, മുള്ളൂർക്കരയിൽ ആന ചത്തു എന്ന് പറഞ്ഞിട്ട് ആ ഭയങ്കര ന്യൂസ് ഉണ്ടായിരുന്നു അത്. ന്യൂസിൽ ഭയങ്കര ഹൈലൈറ്റ്സ് ആയിട്ടുണ്ടായിരുന്ന സാധനമായിരുന്നു. ആളെന്താ വെച്ചെങ്കിലേ ഏ?
പിടിച്ചെന്നിട്ട് ആളെ ആളെ അറസ്റ്റ് ചെയ്താ?
ആ, arrest ചെയ്തു.
വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ടെമ്പിളാണ് ഇരുനിലങ്കോട് അമ്പലം. ശിവനാണ് ഇവിടെ പ്രതിഷ്ഠ. മുരുകന് കാവടി ഉത്സവങ്ങളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. വളരെ പ്രസിദ്ധമായ കാവടിയാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. നല്ല ഒരു അടിപൊളി മഴയൊക്കെ കിട്ടി നല്ലൊരു വൈബൊക്കെ അടിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അറിഞ്ഞത് അവിടെ സ്ഥിരമായിട്ട് അന്നദാനം കൊടുക്കുന്നുണ്ടെന്ന്. അന്നദാനത്തിനുള്ളിലോട്ട് കയറണമെങ്കിൽ മൊബൈൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യണം കേട്ടോ. മൊബൈൽ ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. പായസമൊക്കെ കൂട്ടി അടിപൊളി സദ്യയായിരുന്നു. ഇപ്പം നമ്മൾ കയറി പോകുന്നത് ഇതിന് മുകളിലായിട്ട് മുനിയറ എന്ന് പറയുന്നൊരു സങ്കല്പമല്ല, എന്താ പറയാനാ, പണ്ട് മുനീശ്വരന്മാർ തപസ്സിരുന്ന ഇടമാണെന്നാണ് ഇവിടെ അന്തേവാസികളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. 18ഓളം മുനീശ്വരന്മാർ ഇതിന് മുകളിലായിട്ട് തപസ്സിരുന്നിട്ടുണ്ട് എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കയറി പോകുന്നത്.
ഇല്ല ചേട്ടാ, മഴയില്ലാത്തന്നെ വഴുക്കലില്ല.
400 മീറ്റർ ഉണ്ട് കേട്ടോ അവിടെ.
400 മീറ്റർ ഉണ്ടോ?
ദേ ഇതിനെ കേറിപ്പോന്ന് എനിക്കറിയില്ല കേട്ടാ.
ദേ വഴി തന്നെ.
ആ, ഞങ്ങടെ അവിടെ ഒരു പാറയുണ്ട് ഇതേമാതിരി. അവിടുന്ന് ഇങ്ങോട്ട് കയറാൻ പറ്റുമോ? മഴ ആലൊക്കെ ഉണ്ടല്ലോ. അതാണ് കേറി നിൽക്കാൻ പോലും സ്ഥലമില്ലാന്ന് തോന്നുന്നു.
അയ്യോ, ഇതാ തോന്നുന്നുണ്ട് വഴി കേട്ടാ. എങ്ങനെ കേറുക? അമ്മേ. അയ്യോ.
എങ്ങനെ വയസ്സായ ആൾക്കാരൊക്കെ എങ്ങനെ കേറിപ്പോയത്?
അയ്യോ, ടാസ്ക് ആട്ടത്. വഴുക്കലേ.
ഇതിന്റെ അടിയിൽ ഒരു ഗ്രൗണ്ട് ഇട്ടാ
ആ. അവിടെ മഴ കൊണ്ടിട്ടാ. അമ്മേ, കൊടുങ്ങും മോളില്. പണ്ടത്തെ പോലെ പറ്റണില്ലല്ലോ കേറാൻ.
എന്താ വെച്ചാ അടിപൊളിയായിട്ട് കളി കാണാൻ പറ്റും.
ആ.
ആറ് മാസമാണോ?
ഏ?
ആള് പറയണതാ. 6 മാസം.
ഇനി മോളിക്ക് വന്നിട്ട് അപ്പൊ മുന്നേ.
പണ്ട്
ഏ.
എളുപ്പല്ല. വയസ്സായി കഴിഞ്ഞാ വയസ്സുണ്ടാ. പോയി മോനെ. ഓ അമ്മേ, മഴ പെയ്ത പെട്ടു. മുനിയാതോ എവിടെയാണാവോ? അമ്മേ, മഴ തൂളി, മഴ തൂളി. എന്നിട്ട് ആ അത് കാണാവുണ്ട്. ഹോ ആ ഇതിന് മുകളിലേക്ക് ഇങ്ങനെ കൂടുന്നവനെ ഗട്ടികളാവൂലേ? ഗട്ടികളാവൂലേ?
നാലിന്റെ പേരുണ്ട് അത്.
ആ എത്ര വർഷമായി?
അത് 5-6 വർഷമായിട്ടുണ്ടാവും. 6 വർഷമായിട്ടുണ്ടോ? ഇല്ല. എന്തൊക്കെ തെറ്റാണോ?
ഇതിന് മുകളിൽ പൂച്ച ഇടണോ? അപ്പൊ പൂജ ചെയ്യാൻ വരണ്ടേ അവര്? ഉണ്ടാവില്ലായിരിക്കില്ലേ?
ഉണ്ടാവുമായിരിക്കും. കേറി ഇറങ്ങിയ.
ഉറുണ്ടിട്ടാ മുകളിന്ന്.
ആ.
മഴ പെയ്തു. നല്ല വ്യൂ പോട്ടാ. അതല്ല തോന്നിട്ടാ.
അല്ല.
ഇതൊക്കെ ഓരോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണല്ലോ.
ഹലോ.
തന്നെയാണോ? അതന്നെയാണോ?
അതന്നെയാ ഉള്ളോ. ഇത് കൂടെ നേരെ പോയാ ഞങ്ങളടുത്തൊരു പറയുന്നെത്തും.
ആളുകൾ കേറിയിട്ട് വന്നിരുന്നിട്ട് നല്ല സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ.
കല്ലുകളാണ് മുകളില് മുകളില്.
ആ.
മഴ പെയ്തു.
അല്ല, ഇവിടെ വന്നിട്ട് കാണു പോയത്.
അതെ അതെ.
ഇത് കേട്ടിട്ടില്ല അല്ലേ?
ഏയ്
ഇത് ഭയങ്കര ഫേമസാ.
പക്ഷെ എനിക്ക് ഉള്ളി ഒരു യാതൊരു ആംബിയൻസ് കിട്ടിട്ടാ.
അതിനുള്ളിലല്ലേ?
ആ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സാധനം കിട്ടി.
ആ.
നിങ്ങളുടെ വഴിപാടുകൾ ക്ഷമ പരിശോധിക്കുകയോ ഏൽപ്പിക്കുകയോ ചെയ്യുകയായിക്കോട്ടെ. പരിപാടി നടത്തുകയും ചെയ്യുന്നു. കണ്ട് ചേച്ചി.
കലക്കുണ്ട്. ആ, അത് അവിടുന്ന് ആ തോട് അവിടുന്ന് ഇങ്ങട് വരാൻ തോന്നുന്നു.
വെള്ളം കയറി പോയി.
ചെറിയ
ഇത് നൈസായിട്ട് സ്ലിപ്പാവുണ്ട് കേട്ടാ.
ആ.
ആ, പിന്നെ
അടിച്ചിട്ട് മതി, പരിപാടി കഴിഞ്ഞു.
ഇവിടുന്ന് എങ്ങനെ ഇറങ്ങിയെന്നുള്ളത് പിടുത്തില്ല കേട്ടാ. ആ വഴിയാണ് വന്നേന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ ഈ വഴി അതുകൊണ്ടല്ല ഇറങ്ങിയത്.
ആ, നമ്മൾ ഇതിൽ കൂടെ ഇറങ്ങാൻ നല്ലതാണ്. ഇവിടെ കുറച്ച് ടൈറ്റ് മാതിരി തോന്നണേ. അവിടെ അവിടെ പൂട്ടിലായിട്ടുള്ള.
നോക്കിയോട്ടോ. ആ, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്.
ഈ രാവിലെ വന്ന ടീമൊക്കെ കുറെ കയറിണ്ടാവും ഇതില്.
രാവിലെ ഒന്നൊരേ ഫുള്ള് കീഴ്ക്കാവില് പോയിട്ട് വഴിപാട് ചെയ്യുന്നുണ്ട്.
ഏ ഏ അവിടെ താഴെ.
താഴത്ത് സർപ്പക്കാവിലേ കുട്ടികളുടെ എന്തോ വിശേഷം ഉണ്ട് ഇവിടെ.
ആ.
അതായത് അവർക്ക് വേണ്ടിട്ട് എന്തോ ഒരു സംഭവം ഉണ്ട്.
ഉണ്ടാവും ചിലപ്പോ. അതിപ്പോ നമ്മളാ ദേവദാസേട്ടനടുത്ത് ചോദിച്ചറിയാം. നമുക്ക് പിന്നെ നമ്മളിതല്ലാത്തതുകൊണ്ട്.
ഉം.
പക്ഷെ ഇതാ പറഞ്ഞത്, അടുത്തുള്ളത് നമുക്ക് വലിയ ഇത് ഇല്ലേ, കൊറേ ആൾക്കാർക്ക് ഈ ഇരുനിലംകോട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ.
ഉം. വലിയ വില അല്ലേ?
ആ.
ദൈവമേ, ഇരിക്കേണ്ടി വരും.
ആ, ഇവിടെ ഇല്ലേ ഇതിന്റെ മോളിൽ? അവിടെ ഉണ്ട് ട്ടാ. ഇതിന്റെ മോളിലേക്കൊന്ന് കേറിട്ടാ മുനിയറയിലേക്ക്. ദേ, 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 ദേ വരുന്നു.
വഴുക്കുണ്ട് കേട്ടാ.
ആ ആ.
അതൊക്കെ പോരെ.
ഏതാ പറഞ്ഞേ? ഹലോ.
ഏ?
Hello hello. Clear ആവണല്ലോ, network clear ആവണില്ലല്ലോ. Hello.
Task ആണ് കേട്ടോ മക്കളെ. ഇരുന്ന് പതുക്കനെ പോന്നാ മതിട്ടാ. ആളെന്നിട്ട് പറഞ്ഞേ.
ഞങ്ങൾ എത്തിയിട്ടുണ്ടോ? നെറ്റ്വർക്ക് ക്ലിയർ അല്ല. പണ്ടൊക്കെ ഞങ്ങളാ കുത്തനുള്ള പാറക്കൂടെ കേറിപ്പോവോ.
ഉം.
പോട്ടപ്പോ അടുത്ത പ്രാവശ്യം വരാം.